തീർച്ചയായിട്ടും വലിയ സന്തോഷമുള്ള നിമിഷമാണ്. കാരണം ഞങ്ങളുടെ ദീർഘകാലത്തെ യാത്ര, ഏതാണ്ട് 10-16 വർഷക്കാലത്തെ അധ്വാനം, കാത്തിരിപ്പ്, തയ്യാറെടുപ്പുകൾ, ഇതിൻ്റെയൊക്കെ ഒടുവിൽ പടം പുറത്തു വന്നു, ജനങ്ങളത് സ്വീകരിച്ചു. അതോടൊപ്പം തന്നെ ഇപ്പോൾ അവാർഡ് ജൂറിയും അതിനെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് കേൾക്കുന്നത് വലിയ സന്തോഷമുളവാക്കുന്ന കാര്യമാണ്. blessy സാറിൻ്റെ, prithviraj ഇൻ്റെ, AR റഹ്മാൻ്റെ ഒക്കെ അധ്വാനത്തിന് വലിയ വില ലഭിച്ചിരിക്കുന്നു. വലിയ സന്തോഷം തോന്നുന്നു.
മികച്ച അഡാപ്റ്റ് തിരക്കഥയ്ക്ക് blessy ക്ക് അവാർഡ് കിട്ടിയിരിക്കുകയാണ്. അങ്ങയുടെ നോവൽ തന്നെയാണ് സിനിമയായി മാറിയത്. നജീബിൻ്റെ കഥാപാത്രം വെച്ച് നടന് അവാർഡ് കിട്ടുന്നു. അത് വലിയ കുറച്ചുകൂടെ സന്തോഷം പകരുന്നത് തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഒരു അഡാപ്റ്റഡ് സ്റ്റോറി സിനിമയാക്കുക എന്ന് പറയുന്നത് വലിയ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു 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 പ്രക്രിയയാണ്. അതിന് blessy സാർ കൃത്യമായി വിജയിച്ചിരിക്കുന്നു എന്നാണ് ഈ പുരസ്കാരം തെളിയിക്കുന്നത്. അദ്ദേഹം അതിനുവേണ്ടി എടുത്ത വർഷങ്ങളെ നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. ഏതാണ്ട് നീണ്ട 10-14 വർഷക്കാലം അതിൻ്റെ പിന്നാലെ അലഞ്ഞ് നടന്ന് സിനിമ എടുത്ത ഒരു സംവിധാനം ഇത് മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തേണ്ട ഒരു അവസരമാണ്. അതിന് സംസ്ഥാന സർക്കാർ പുരസ്കാരം നൽകി അംഗീകരിച്ചിരിക്കുന്നു എന്നത് ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു.
സംവിധാനം വിളിക്കാൻ പറ്റിയോ?
ഇല്ല, സംവിധായകൻ വലിയ തിരക്കിലാണ്. ഇത് തിരക്കൊക്കെ കഴിയട്ടെ. വിളിച്ചില്ലെങ്കിൽ തന്നെ ഞങ്ങളുടെ ഹൃദയം പരസ്പരം മിടിക്കുന്നുണ്ട് എന്ന് നമുക്ക് അറിയാം.
മറ്റൊരു കാര്യം, ഈ നോവൽ ഒത്തിരി ഒരുപാട് എഡീഷൻ വരുന്ന വരികകൾ വലിയ ജനങ്ങളേറ്റെടുത്തു, സിനിമയും ഏറ്റെടുത്തു. ഇപ്പോൾ സംസ്ഥാന അവാർഡ് ലഭിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പലരും ചോദിക്കും, നജീബിൻ്റെ തുടർ ജീവിതമൊക്കെ ആൾക്കാർ ആഗ്രഹിക്കുന്നത്, അതിലേതെങ്കിലും ഒരു ചിന്തയുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നും ആലോചന വന്നിട്ടില്ല. അത് ആടുജീവിതം ആടുജീവിതമായി നിൽക്കട്ടെ. അതിൻ്റെ രണ്ടാം ഭാഗം അല്ലെങ്കിൽ തുടർ ജീവിതം, അതിനെക്കുറിച്ചൊന്നും ഇതുവരെ ആലോചന ഉണ്ടായിട്ടില്ല.
അതിന് വളരെ സന്തോഷം ഈ നേരം കൈരളി ന്യൂസിനോട് പ്രതികരിച്ചത്.
വളരെ വളരെ സന്തോഷം. Thank you. Thank you.